കോതമംഗലം മാർ അത്തനേഷ്യസ് ഇൻറർനാഷണൽ സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സ്കൂളിൽ സംഘടിപ്പിച്ചു. മാർ അത്തനേഷ്യസ് ഇന്റർനാഷണൽ സ്കൂളിലെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഉദ്ഘാടനം Narcotics Control Bureau Assistant Director Venugopal G Kurup നിർവഹിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ആദ്യകാലങ്ങളിൽ ലഹരി മാഫിയയ്ക്ക് പിടിമുറുക്കാനാകാതിരുന്നത് കുടുംബമൂല്യങ്ങൾക്ക് വില കൊടുക്കുന്നത് കൊണ്ടായിരുന്നു. എന്നാൽ കുടുംബങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ലഹരിക്ക് ആവശ്യക്കാർ കൂടുതലായതിനാൽ ഉൽപാദനവും ഏറിയിരിക്കുകയാണെന്നും ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിത്യജീവിതത്തിൽ സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ എഴുപത്തിയഞ്ച് ശതമാനം യുവാക്കളും ലഹരിക്ക് അടിമകളാണെന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം അദ്ദേഹം കുട്ടികളുമായി പങ്കുവച്ചു. നമ്മുടെ ബലഹീനതകളെ ആയുധമാക്കിയാണ് ലഹരി സംഘങ്ങൾ വല വീശുന്നതെന്നും സൗഹൃദങ്ങൾ അബദ്ധമാർഗങ്ങളിലേക്ക് മാറുന്നുവെന്ന് മനസ്സിലായാൽ ഉടൻ തന്നെ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. എൻ സി ബിയുടെ വൺ ക്രോർ ഇ പ്ലെഡ്ജിൽ പങ്കാളികളാകുവാൻ അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ജൂബി പോൾ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. News desk, K C V.